ഹലോ ഗായ്സ്, ഇതാണ് മിനി ഊട്ടിയിലെ പെറ്റ്സ് പാർക്ക്. പുതിയതായി വന്നതാണെന്ന് അമ്മ പറഞ്ഞു. കാരണം അമ്മ പോയ സമയത്തൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറേ ആയിട്ട് കാണണം പോകണം എന്ന് വിചാരിച്ച സ്ഥലമാണ്. അപ്പൊ ആക്സിഡന്റ് ഞങ്ങളൊരു നട്ടുച്ച സമയത്താണ് ഇവിടെ എത്തിയത്. ഇങ്ങോട്ടായിട്ട് വന്നതല്ല, പക്ഷെ കറങ്ങി തിരിഞ്ഞെത്തിയപ്പോൾ ഇവിടെ കൂടി കയറി പോവാന്ന് ഏട്ടൻ സജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ എത്തിയതാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ നല്ല ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അങ്ങനെ വളർന്നു വരുന്നതുമാണ്. പുതിയ പുതിയ സംഭവങ്ങൾ പലതുണ്ട്. ഈ പെറ്റ്സ് പാർക്കിന്റെ അപ്പുറത്ത് തന്നെ നമ്മളെ ഗുണ കേവിന്റെ ഒക്കെ ഒരു ഇതുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഞങ്ങൾ കയറില്ല കേട്ടോ. പെറ്റ്സ് പാർക്ക് മക്കൾക്ക് പെറ്റ്സിന് ഇഷ്ടമായതുകൊണ്ട് മാത്രം കയറിയതാണ്, അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മിനിയൂട്ടിന്റെ ആദ്യം വന്ന സ്ഥലമില്ല, അപ്പുറത്ത് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ഫിഫ്റ്റി മീറ്റർ അപ്പുറത്തായിട്ടൊരു സംഭവമുണ്ട്. അത് അവിടെ ഫിഷ് സ്പാ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോ വരും കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഫിഷ് സ്പാ ചെയ്തിരുന്നു. അങ്ങനെ ഇത് ചെയ്തപ്പോൾ അവിടുന്ന് അത് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് മോള് ഇതിന്റെ ബോർഡ് കാണുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. വളരെ നല്ലൊരു സംഭവം കേട്ടോ. കാണാത്ത, അതായത് ഞാൻ ഇതുവരെ അങ്ങനെ കാണാത്ത സംഭവങ്ങളാണ്. പക്ഷെ ഈ ഇഗ്വാന ഞാൻ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു എൻ്റെ മേലെ വെച്ചത് യൂണിവേഴ്സിറ്റിയിൽ ഒരു എക്സ്പോ നടന്ന സമയത്ത്. അങ്ങനെ ഇഗ്വാന ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പേര് വായിച്ചാരല്ലോ. അങ്ങനെ ഞാൻ അങ്ങനെ അദ്ദേഹം കാണാത്ത കുറേ സംഭവങ്ങളുണ്ട്. മക്കൾക്കെല്ലാം വളരെ ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, ഇതിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ല ഇതാണ്. പക്ഷെ എന്താ വെച്ചാൽ നല്ല ചൂടുണ്ടായതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റിന്റെ വിഷയവും അങ്ങനെയൊക്കെ വന്നത്. കാരണം പല സ്ഥലത്തും അങ്ങനെ ഷെയ്ഡ്സും അങ്ങനെയൊക്കെ ആയിട്ട് ലൈറ്റിങ്ങിന് ഭയങ്കര ഒരു വിഷയം ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയ സമയത്തിന്റെ പ്രശ്നമാണ് കേട്ടോ, അല്ലാതെ സ്പോട്ടിന്റെ വിഷയം കൊണ്ടല്ല. ഏതായാലും വളരെ നല്ലതായിരുന്നു. കുട്ടികൾക്ക് സാധാരണ അങ്ങനെ ഇരുന്ന് കാണാം, കുറച്ച് നേരം ഇരിക്കാനുള്ള സ്പോട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറെ കടന്നപ്പോൾ എമുവിന്റെ ഭാഗത്തൊന്നും എമുവിനെ കാണാനില്ല. അപ്പൊ വിചാരിച്ചു എമു ഉണ്ടാവില്ല എന്ന്. അപ്പൊ കുറച്ച് നോക്കിയപ്പോഴാണ് ഇതിന്റെ മുകളിലോട്ടായിട്ട് ഏതാണ് എമു ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കുരങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത് നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരാൻ നോക്കിയെന്ന്. അപ്പൊ പേടിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൂടിനുള്ളിലാണെങ്കിൽ എന്താണെന്നറിയില്ല, അടുത്തേക്ക് ഇങ്ങനെ വരാൻ ഇപ്പൊ ഒരു പേടി. അങ്ങനെ ഞങ്ങൾ വേഗം അവിടുന്ന് പോന്നു കേട്ടോ. അങ്ങനെ എന്താ വെച്ചാല് ഇവിടുത്തെ ഓരോ കിളികളാണ് കേട്ടോ മെയിൻ അട്രാക്ഷൻ എനിക്ക് തോന്നിയത്. കാരണം നല്ല ഭംഗിയുള്ള കിളികൾ. കിളികള് എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കിളികൾ എന്ന് പറയുന്നത്. അങ്ങനെ നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു നല്ല കളർഫുള്ളായ തത്തകളും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതായത് കൂട് തുറന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. കൂട് തുറന്ന് അങ്ങനെ പുറത്ത് നിൽക്കുന്നത് എന്താ കൂട് തുറന്നതെന്ന് അറിയില്ല. അത് അത്ര ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടോ. അതാ എമുതാ നിൽക്കണ കണ്ടില്ലേ, കൂട്ടുന്ന ആള് പുറത്തേക്ക് ഇറങ്ങിയതാണ്, അവിടെ റെസ്റ്റിലാണ്. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, ഒട്ടകപ്പക്ഷി. ഇത് ചെറുപ്പത്തിൽ എപ്പോഴോ എവിടുന്നോന്ന് കണ്ടൊരു ഓർമ്മയുണ്ട് എനിക്ക്. എവിടുന്നാന്നുള്ളത് അതങ്ങനെ പറയാൻ കഴിയുന്നില്ല. എന്നാലും ഇത് കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മക്കൾക്കിത് കാണിച്ചു കൊടുക്കാൻ പറ്റിയതും ഇതിന്റെ പ്രത്യേകതകളൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തായാലും അവർക്ക് അത്ഭുതമായിട്ടോ ഇത്ര വലിയൊരു പക്ഷിനെ കണ്ടതേ. ഏതായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ വരാം.